മുള്ളൂർക്കരയിലെ K H home centre and gift പാലസിൽ school Bazar പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. സ്കൂൾ വിദ്യാർത്ഥികൾക്ക് ആവശ്യമുള്ള നോട്ട്ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, ലഞ്ച് ബോക്സുകൾ, റെയിൻകോട്ട്, ഇൻസ്ട്രുമെന്റ് ബോക്സ് തുടങ്ങി എല്ലാവിധ സ്റ്റേഷനറി ഐറ്റംസും ഏറ്റവും വിലക്കുറവിൽ. K H home centre and gift palace, Mullurkara. Contact triple nine double five four zero nine five three.
Vadakkanchery നഗരസഭയുടെ നേതൃത്വത്തിൽ നഗരപരിധിയിൽ നടക്കുന്ന മഴക്കാലപൂർവ്വ ശുചീകരണം അശാസ്ത്രീയമെന്ന ആരോപണവുമായി പൊതുപ്രവർത്തകനായ വി അനിരുദ്ധൻ രംഗത്ത്.
മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി കാനകളിൽ നിന്ന് നീക്കം ചെയ്യുന്ന മണ്ണ് ഓടയുടെ സമീപത്ത് തന്നെയാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. മഴ പെയ്യുന്നതോടെ ഇവയെല്ലാം കുത്തിയൊലിച്ച് വീണ്ടും ഓടകളിലേക്ക് തന്നെ പതിക്കുന്ന അവസ്ഥയാണ് ഉള്ളത് എന്നും ശാസ്ത്രീയമായ രീതിയിൽ മഴക്കാലപൂർവ്വ ശുചീകരണം നടത്തണമെന്നും പൊതുപ്രവർത്തകനായ വി അനിരുദ്ധൻ ആവശ്യപ്പെട്ടു. വടക്കാഞ്ചേരി ബസ് സ്റ്റാൻഡ് പരിസരത്തും പാലസ് റോഡിലും മറ്റ് ഡിവിഷനുകളിലുമെല്ലാം ഇത്തരത്തിലുള്ള പ്രവർത്തനമാണ് നടക്കുന്നത് എന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ബന്ധപ്പെട്ട അധികൃതരുമായി ഇക്കാര്യം പരാതിപ്പെട്ടുവെങ്കിലും വേണ്ട ഗൗരവം വിഷയത്തിൽ കൈക്കൊള്ളുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പരിസരമാണ്. ഈ ചാല് എത്രയോ ദിവസമായി ചാലിലുണ്ടായിരുന്ന മണ്ണും കുറേ അഴുക്കുകളും കുറേ ചവറുകളും വാരി ഈ റോഡിൻ്റെ സൈഡിലിട്ടിരിക്കുകയാണ്. ഇത് എടുത്തുകൊണ്ട് പോകണമെന്ന് ഞാൻ ബന്ധപ്പെട്ട അധികാരികളുടെ അടുത്ത് ആവശ്യപ്പെട്ടതാണ്. ഇതൊന്ന് എടുക്കണം, ഇതിങ്ങനെ കോരിയിട്ട കൊണ്ട് കാര്യമില്ല, വീണ്ടും ചാലിലേക്ക് ഒഴുകി വീഴും. എന്താണ് ഇതിൻ്റെ പർപ്പസ്? ഇത് മഴക്കാല ശുചീകരണമാണെങ്കിൽ ഇത് എടുത്തുകൊണ്ട് പോയാൽ മാത്രമേ ശുചീകരണമാവുള്ളൂ. ഇവിടെ കിടന്ന് വീണ്ടും അഴുക്കായി വന്നാൽ ഈ ശുചീകരണം കൊണ്ട് യാതൊരു ഫലവും ഇല്ല. അവിടെ യാതൊരു പ്രശ്നവും ഇല്ലാണ്ട് കിടന്ന സാധനം വലിച്ച് കരക്കിടേണ്ടത് എന്തിനാണ്? കരക്കിട്ട് ഇത് ജനത്തിനാകെ അസൗകര്യമാക്കുകയാണ്. നടന്നു പോകാനും പറ്റില്ല, വണ്ടി കൊണ്ടൊന്നും നിർത്താനും പറ്റില്ല. ആ രീതിയിലുള്ള അസൗകര്യമാണിത്. ഇവിടെ മാത്രമല്ല, പല സ്ഥലത്തും ഇങ്ങനെയാണ് ചെയ്തിരിക്കുന്നത്. ഈ ഇത് കോരിക്കൊണ്ടു പോകാനായിട്ട് സാധിക്കില്ല എന്നുണ്ടെങ്കിൽ ഇവരെന്തിനാണ് ഇത് കോരി മേളിലേക്ക് ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഒരു കാര്യവും ചെയ്താൽ ചെയ്യേണ്ട പോലെ ചെയ്യില്ല, ചെയ്ത് തീർക്കില്ല എന്നുള്ളത് വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയുടെ എന്തോ നിർബന്ധമാണെന്നാണ് തോന്നുന്നത്. എവിടെ ചെന്നാലും അവിടെ കുറച്ച് ചെയ്തിട്ട് അവിടെ ഇടും, എന്നിട്ട് അവരവരുടെ പാട്ട്. ഇന്ന് രാവിലെ തന്നെ ഞാൻ മുനിസിപ്പൽ ഓഫീസിൽ പോയിട്ട് ഇത്തരം കാര്യങ്ങൾ അവതരിപ്പിക്കേണ്ടായി. അവർക്കൊരു ചൂടോടുകൂടി, ഒരു എന്താ പറയുക, ഒരു ഇൻട്രസ്റ്റോടുകൂടി ഇതൊന്ന് കേൾക്കാൻ പോലും അവർ തയ്യാറാവണില്ല. അതെവിടെ കിടക്കണേ എന്നങ്ങോട്ട് ചോദിച്ച് അവസാനിപ്പിക്കുകയാണ്.
V C V news, Vadakkanchery.